Good evening friends, welcome back to YouTube channel Cascade of Maths. ഇന്ന് ഞാൻ വന്നേക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് മാങ്ങകൾ എത്ര. അപ്പോൾ ഇന്നത്തെ പസിൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
മാങ്ങകളുടെ എണ്ണം. രാജകൊട്ടാരത്തിലേക്ക് അതിവിശിഷ്ടമായ തേനൂറും മാങ്ങകൾ എത്തിച്ചു. മാങ്ങകൾ പങ്കുവെക്കാൻ നേരം രാജാവ് ആറിലൊരു ഭാഗം എടുത്തു. ബാക്കി വന്നതിൽ അഞ്ചിലൊരു ഭാഗം രാജ്ഞി എടുത്തു. ഒന്നാമത്തെ രാജകുമാരി ബാക്കി വന്നതിൽ നാലിലൊരു ഭാഗവും, രണ്ടാമത്തെ രാജകുമാരി ബാക്കി വന്നതിൽ മൂന്നിലൊരു ഭാഗവും, മൂന്നാമത്തെ രാജകുമാരി ബാക്കി വന്നതിൽ രണ്ടിലൊരു ഭാഗവും എടുത്തു. ഏറ്റവും ഇളയ രാജകുമാരൻ ബാക്കി വന്ന 3 മാങ്ങ എടുത്തു. എങ്കിൽ ഓരോരുത്തർക്കും എത്ര വീതം മാങ്ങ കിട്ടി എന്ന് കണ്ടെത്താമോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ പസിൽ എന്ന് പറയുന്നത് എന്താണ്? മാങ്ങകളുടെ എണ്ണമാണ്. അപ്പൊ എന്താണ്, രാജസദസ്സിലേക്ക് ഒരു എന്താണ് മാങ്ങ കൊണ്ടുകൊടുത്തു. രാജാവും റാണിയും മക്കളെല്ലാം അത് പങ്കിട്ടെടുത്തു. രാജാവ് എങ്ങനെയാണ് എടുത്തത്? മൊത്തം മാങ്ങയുടെ ആറിലൊരു ഭാഗം രാജാവ് എടുത്തു. ആറിലൊരു ഭാഗം രാജാവ് എടുത്തിട്ട് ബാക്കി വന്ന മാങ്ങയുടെ അഞ്ചിലൊരു ഭാഗമാണ് റാണി എടുത്തത്. റാണിയും രാജാവും മാങ്ങകൾ അവർക്കെടുത്തു. ഇനി ബാക്കി മാങ്ങയുണ്ടല്ലോ, അതിന്റെ നാലിലൊരു ഭാഗം ഏറ്റവും മൂത്ത രാജകുമാരി എടുത്തു. മൂത്ത രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്ന മാങ്ങയുടെ മൂന്നിലൊരു ഭാഗം രണ്ടാമത്തെ രാജകുമാരിയും, അതിൽ ബാക്കി വന്ന മാങ്ങയുടെ ഭാഗത്തിൽ രണ്ടിലൊന്ന്, അതായത് ബാക്കി വന്ന മാങ്ങയുടെ പകുതി മൂന്നാമത്തെ രാജകുമാരിയും എടുത്തു. ഇവരെല്ലാവരും എടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കി മൊത്തം 3 മാങ്ങയാണ് ഉണ്ടായിരുന്നത്. ആ 3 മാങ്ങ ഏറ്റവും ഇളയ രാജകുമാരനും എടുത്തു. ഇങ്ങനെയാണ് അവര് മാങ്ങ ഭാഗം വെച്ചത്. ഓക്കെ, എങ്കിൽ നമുക്ക് ഇതെങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാൻ നോക്കാമോ? നിങ്ങൾ നോക്കിക്കോളൂ. എന്താണ് ആദ്യം പറഞ്ഞേക്കുന്നത്? മാങ്ങകൾ കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുവാണ്, ടോട്ടൽ മാങ്ങേനെ എന്തെന്ന് എടുക്കുവാണ്, എക്സ് എന്ന് എടുക്കുവാണ്. ഓക്കെ, അപ്പൊ ഞാൻ തൽക്കാലം ടോട്ടൽ മാങ്ങ ഞാൻ എന്ത് ചെയ്തു, എക്സ് എണ്ണം എന്നെടുത്തു. ഓക്കെ, എക്സ് എണ്ണം എടുത്തു. ആദ്യം ആരാണ് മാങ്ങ എടുക്കുന്നത്? രാജാവ്. ഓക്കെ, ആദ്യം ആരാണ് മാങ്ങ എടുക്കുന്നത്? രാജാവ്. അപ്പോൾ രാജാവ്. രാജാവ് എത്ര ഭാഗമാണ് എടുത്ത? ആറിലൊരു ഭാഗം. ആരുടെ ആറിലൊരു ഭാഗം? മൊത്തം മാങ്ങയുടെ ആറിലൊരു ഭാഗം. അതെന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്, ഇവിടെ നോക്കിക്കോ, ഞാനിത് ഇതവരെടുത്തതും ഇത് ബാക്കി വന്ന മാങ്ങയാണെന്ന് വെച്ച് ഞാനൊരു ടേബിൾ പോലെ തൽക്കാലം എഴുതുവാണ്. അപ്പൊ രാജാവ് എത്രയാണ് എടുത്തത്? മൊത്തം മാങ്ങയുടെ ആറിലൊരു ഭാഗം. അപ്പൊ മൊത്തം മാങ്ങ എന്ന് പറഞ്ഞാൽ എക്സ്, ഇതിന്റെ ആറിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു ആറിലൊരു ഭാഗം. മൊത്തം മാങ്ങയുടെ ആറിലൊരു ഭാഗം രാജാവ് എടുത്തു. അപ്പൊ എക്സ് ഇൻറ്റു ആറിലൊന്ന് പറയുന്നത് എത്രയാണ്? എനിക്കിതിനെ എങ്ങനെ എഴുതാം? എക്സ് ബൈ 6 എന്ന് എഴുതി കൂടെ? X into 1 by 6, x by 6 എന്ന് എഴുതാം. ബാക്കി വന്ന മാങ്ങ എത്രയായിരിക്കും? അപ്പൊ ബാക്കി വന്നത് എത്രയായിരിക്കും? എക്സിൽ നിന്ന് എക്സ് ബൈ 6 കുറവായിരിക്കും അല്ലേ? മുഴുവൻ മാങ്ങ എക്സിൽ നിന്ന് രാജാവ് എടുത്ത എക്സ് ബൈ 6 കുറവായിരിക്കും. എക്സിൽ നിന്ന് എക്സ് ബൈ 6 കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ LCM എടുക്കുമ്പോൾ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6x minus X 5xa by 6. അപ്പൊ ഉത്തരം കിട്ടി, എത്ര കിട്ടി? 5xa by 6 എന്ന് കിട്ടിയില്ലേ നമുക്ക്? രാജാവ് എടുത്തത് 5xa by 6. ഇനി റാണി എടുക്കുന്നത് അഞ്ചിലൊരു ഭാഗമാണെന്ന് പറഞ്ഞു. ആരെടുക്കുന്നത്? റാണി എടുക്കുന്നത് അഞ്ചിലൊരു ഭാഗമാണെന്ന് പറഞ്ഞു. അത് ആരുടെ അഞ്ചിലൊരു ഭാഗമായിരിക്കും? ഈ ബാക്കി വന്ന മാങ്ങയുടെ അഞ്ചിലൊരു ഭാഗം. ഈ ബാക്കി വന്ന മാങ്ങേനെ ഞാൻ എന്താണ് മുഴുവനായിട്ടങ്ങ് കണക്കാക്കുകയാണ്. അപ്പോൾ റാണി എടുത്തത് എന്താണ്? അഞ്ചിലൊരു ഭാഗമല്ലേ? അപ്പോ ഈ ബാക്കി വന്നതിനെ മുഴുവനായിട്ട് കണക്കാക്കുവാണെങ്കിൽ അതിനെ ആ മുഴുവൻ എന്ന് പറയുന്നതിൽ നിന്ന് നമ്മൾ അഞ്ചിലൊരു ഭാഗമാണ് മുഴുവൻ എന്ന് പറയുമ്പോൾ 1 മൈനസ് അഞ്ചിലൊന്നെന്നല്ലേ എഴുതുന്നത്. 5/5, അഞ്ചിലൊരു ഭാഗം, അതായത് കംപ്ലീറ്റ് ഉള്ള അഞ്ചിൽ അഞ്ചിൽ നിന്ന് അഞ്ചിലൊരു ഭാഗം, അഞ്ചിൽ അഞ്ച് ഒന്നാണേ, അപ്പൊ 1 മൈനസ് അഞ്ചിലൊരു ഭാഗമാണ് റാണി എടുത്തത്. അപ്പൊ ഇതെങ്ങനെ വരും? 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5 മൈനസ് 1 4/5 എന്ന് വരും. അപ്പൊ റാണി മാങ്ങ എടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കി വന്നത് എത്രയാണ്? 5-ൽ 4 ഭാഗമാണ് ബാക്കി വന്നത്. ഓക്കെ ആണല്ലോ? ഞാൻ രാജാവിൻ്റെ അവിടെ മാത്രമേ എക്സ് ഇട്ടുള്ളൂ, എല്ലാവർക്കും എക്സ് ഉണ്ടായിരിക്കും, കാര്യം മുഴുവനായിട്ട് കണക്കാക്കുന്നുണ്ട്. ഓക്കെ, റാണിയും രാജാവും എടുത്തു അവരുടെ പങ്ക്. ഇനി ആരാണ്? ഒന്നാമത്തെ രാജകുമാരി അല്ലേ? ഫസ്റ്റ് രാജകുമാരി. ആദ്യത്തെ രാജകുമാരി എത്രയാണ് എടുക്കുന്നത്? ബാക്കി വന്നതിന്റെ നാലിലൊരു ഭാഗം അല്ലേ? ആദ്യത്തെ രാജകുമാരി എടുക്കുന്ന ബാക്കി വന്നതിന്റെ നാലിലൊരു ഭാഗമാണ്. ഈ ബാക്കി വന്നതിനെ ഞാൻ പിന്നെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? മുഴുവനെയാണ് കണക്കാക്കുന്നത്. അപ്പൊ നാലിലൊരു ഭാഗം മുഴുവൻ, നാലിലൊരു ഭാഗമാണ് മുഴുവന്റെ എടുത്തത്. നമുക്കറിയാം മുഴുവൻ എന്ന് പറഞ്ഞാൽ നാലിൽ നാല്, അതായത് ഒന്ന്. ആ ഒന്നിന്റെ നാലിലൊരു ഭാഗമാണ് രാജകുമാരി എടുത്തത്. ആര്? ഒന്നാമത്തെ രാജകുമാരി. അപ്പൊ അത് മുഴുവനിൽ നിന്ന് നാലിലൊരു ഭാഗം പോയാൽ എത്ര കിട്ടും? 1 മൈനസ് നാലിലൊന്ന്, അതായത് 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 മൈനസ് 1/4 എന്ന് പറഞ്ഞാൽ 4-ൽ 3 ഭാഗമാണ് ഒന്നാമത്തെ രാജകുമാരി എടുത്തു കഴിയുമ്പോൾ ബാക്കി വരുന്നത്. ഓക്കെ ആണോ? ഇനി രണ്ടാമത്തെ രാജകുമാരി, രണ്ടാമത്തെ രാജകുമാരി എടുക്കുന്നത് ബാക്കി വന്ന മാങ്ങയുടെ മൂന്നിലൊരു ഭാഗമാണ്. ബാക്കി വന്ന മാങ്ങയുടെ മൂന്നിലൊരു ഭാഗം. അപ്പൊ ബാക്കി വന്നതിനെ ഞാൻ എന്ത് ചെയ്യണം? പിന്നെയും ഒരു മുഴുവനായിട്ടങ്ങ് കണക്കാക്കുവാണ്. അപ്പൊ ബാക്കി വന്ന മാങ്ങയുടെ മൂന്നിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ 3/3 1. അപ്പൊ ബാക്കി എത്ര വരും? രാജകുമാരി എടുത്തത് മൂന്നിലൊരു ഭാഗം. അപ്പൊ ബാക്കി എത്ര വരും? 1 മൈനസ് മൂന്നിലൊരു ഭാഗം അല്ലേ? അതെത്ര വരും? 3 3 കൊണ്ട് മൾട്ടിപ്ലൈ അപ്പൊ 3 മൈനസ് 1 2/3 അല്ലേ? അപ്പൊ 3-ൽ 2 ഭാഗം രണ്ടാമത്തെ രാജകുമാരി എടുക്കുമ്പോൾ ബാക്കി വരും. ഇനി ആരാണുള്ളത്? മൂന്നാമത്തെ രാജകുമാരി അല്ലേ? അപ്പൊ മൂന്നാമത്തെ രാജകുമാരി എത്രയാണ് എടുക്കുന്നത്? ബാക്കി വന്നതിന്റെ രണ്ടിലൊരു ഭാഗം. ബാക്കി വന്നത് പിന്നെ എങ്ങനെ മുഴുവനായിട്ടാണ് കണക്കാക്കുന്നത്? നമ്മൾ ഓരോരുത്തരും അവരവരുടെ പങ്കെടുത്തു കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതിനെ നമ്മളൊരു മുഴുവനെയാണ് എപ്പോഴും കണക്കാക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കണക്ക് കുറച്ചുകൂടെ കൺഫ്യൂസിങ് ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം മൂന്നാമത്തെ രാജകുമാരി ബാക്കി വന്നതിന്റെ രണ്ടിലൊരു ഭാഗം എടുത്തു. ഈ ബാക്കി വന്നതിനെ പിന്നെ മുഴുവനായിട്ട് ഞാൻ കണക്കാക്കിയാൽ അതിനെങ്ങനെ ബാക്കി രണ്ടിലൊരു ഭാഗം എടുത്തതെന്ന് പിന്നെ എത്ര ബാക്കി വരും? 1 മൈനസ് രണ്ടിലൊരു ഭാഗം ബാക്കി വരും അല്ലേ? 1 മൈനസ് രണ്ടിലൊരു ഭാഗം ബാക്കി വരും. അപ്പൊ ബാക്കി എത്രയാണ്? 2 × 1, 2 മൈനസ് 1/2 എന്താണ്? 1/2, അതായത് രണ്ടിലൊരു ഭാഗം. അപ്പൊ നോക്കിക്കേ, രാജാവ് എടുത്തത് ആറിലൊരു ഭാഗം, റാണി എടുത്തത് അഞ്ചിലൊരു ഭാഗവും, ആദ്യത്തെ രാജകുമാരി എടുത്തത് നാലിലൊരു ഭാഗം, രണ്ടാമത്തെ രാജകുമാരി എടുത്തത് മൂന്നിലൊരു ഭാഗം, മൂന്നാമത്തെ രാജകുമാരി എടുത്തത് രണ്ടിലൊരു ഭാഗം. ഇവർ ഓരോരുത്തരും എടുത്തപ്പോൾ ഇവർ ഓരോരുത്തരും ബാക്കി വെച്ച മാങ്ങയുടെ എണ്ണം എന്ന് പറയുന്നത് രാജാവ് എടുത്തിട്ട് ബാക്കി വന്നത് 6-ൽ 5 ഭാഗം, റാണി എടുത്തിട്ട് ബാക്കി വന്നത് 4-ൽ 5 ഭാഗം, 5-ൽ 4 ഭാഗം, സോറി, ആദ്യത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്നത് 4-ൽ 3 ഭാഗം, രണ്ടാമത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്നതിൽ 3-ൽ 2 ഭാഗവും, മൂന്നാമത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്നത് 2-ൽ 1 ഭാഗവും. പിന്നെന്താണ് ചോദ്യത്തിൽ പറഞ്ഞേക്കുന്നത്? ഇളയ രാജകുമാരന് കിട്ടിയത് എത്ര മാങ്ങയാണ്? 3 മാങ്ങ. ബാക്കി വന്ന 3 മാങ്ങയാണ് ഇളയ രാജകുമാരന് കിട്ടിയതല്ലേ? അപ്പൊ രാജകുമാരന് കിട്ടിയത് എത്രയാണ്? 3 മാങ്ങയാണ്. രാജകുമാരന് കിട്ടിയത് 3 മാങ്ങ. അവസാനം ഇവരെല്ലാരും എടുത്തു കഴിഞ്ഞപ്പോ ഈ 3 മാങ്ങയെ ബാക്കി വന്നുള്ളൂ. ഇതിനർത്ഥം എന്താണ്? ബാക്കി വന്ന മാങ്ങ എന്ന് പറയുന്നത് 3 ആണ്. ഈ ബാക്കി വന്ന മാങ്ങ എന്ന് പറയുമ്പോൾ ഇവരുടെ എല്ലാം, അതായത് എക്സിന്റെ മൊത്തത്തിൽ നിന്ന് എത്ര ബാക്കി വന്നു എന്നല്ലേ നമുക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ രാജാവ് റാണിയും രാജകുമാരിമാരും മൊത്തത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എത്ര വരും? അതാണ് ഈ 3-ന് തുല്യമാണല്ലോ. ദേ നമ്മൾ ഓരോരുത്തരുടെയും ബാക്കി ഇവിടെ കണ്ടിട്ടുണ്ട് അല്ലെ? ഓരോരുത്തരുടെയും ബാക്കി ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോ ഇതെന്ന് പറയുന്നത് നമുക്ക് എഴുതിക്കൂടെ? മുഴുവനായിട്ടുള്ള എക്സിന്റെ മുഴുവനായിട്ടുള്ള എക്സിന്റെ രാജാവ് എടുത്തിട്ട് ബാക്കി വന്ന 6-ൽ 5 ഭാഗത്തിന്റെ, പിന്നെ റാണി എടുത്തിട്ട് ബാക്കി വന്ന 5-ൽ 4 ഭാഗത്തിന്റെയും, എന്താണ് ആദ്യത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്ന 4-ൽ 3 ഭാഗവും, പിന്നെ രണ്ടാമത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്ന 3-ൽ 2 ഭാഗവും, മൂന്നാമത്തെ രാജകുമാരി എടുത്തിട്ട് ബാക്കി വന്ന 2-ലൊരു ഭാഗവുമാണോ ഈ 3? നിങ്ങളൊന്ന് ആലോചിച്ചേ. മുഴുവൻ മാങ്ങയിൽ നിന്ന് ഇവർ ഓരോരുത്തരും എടുത്തതിന്റെ ബാക്കി എല്ലാം കൂടെ വരുന്നതല്ലേ ഈ 3 എന്ന് പറയുന്നത്. ഇപ്പൊ രാജാവ് എടുത്തതിന്റെ ബാക്കി പങ്ക്, റാണി എടുത്തതിന്റെ ബാക്കി പങ്ക്, 3 രാജകുമാരിമാരെടുത്തതിന്റെ ബാക്കി പങ്ക്. ഇതെന്ന് പറയുന്ന എന്തായിരിക്കണം? എക്സിൽ നിന്ന് എക്സിന്റെ എത്ര ഭാഗമാണോ ഇതെന്ന് പറയുന്ന അതായിരിക്കുമല്ലോ നമ്മുടെ 3 എന്ന് പറയുന്ന രാജകുമാരന് കിട്ടിയത്. നിങ്ങളൊന്ന് നോക്കി. ഇനി ഇതൊന്ന് നോക്കി. 5ഉം 5ഉം ക്യാൻസൽ ആയല്ലോ, 4ഉം 4ഉം ക്യാൻസൽ ആയല്ലോ, 3ഉം 3ഉം ക്യാൻസലായി, 2ഉം 2ഉം ക്യാൻസലായി. അപ്പൊ ബാക്കി എത്രയുണ്ട്? എക്സ് ഇൻറ്റു 1/6 എന്ന് പറയുന്നതല്ലേ 3. എക്സ് ഇൻറ്റു 6-ൽ 1 പറയുന്നതല്ലേ 3. ഈ 6, ഇനി എക്സ് കാണാൻ എന്ത് ചെയ്യണം? ഈ 6-ൽ 1-നെ ഞാൻ വലത്തോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു 6-ൽ 1 വലത്തോട്ട് പോകുമ്പോൾ അതെന്തായി? 1-ൽ 6 റെസിപ്രോക്കൽ പോവും അല്ലേ? അപ്പൊ എന്താ 3 ഇൻറ്റു 6/1 എന്നാവും. അപ്പൊ നമ്മുടെ എന്താണ് എക്സ് എന്ന് പറയുന്നത് 3 ഇൻറ്റു 6/1. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് 3 ഇൻറ്റു 6 18. അപ്പൊ ടോട്ടൽ മാങ്ങ അല്ലേ, ടോട്ടൽ മാങ്ങയായിരുന്നു എന്ത്? എക്സ്. അതെന്ന് പറയുന്നത് 18. അപ്പൊ മൊത്തം 18 മാങ്ങ ഉണ്ടായിരുന്നു. ഇനി നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഓരോരുത്തർക്കും എത്ര വീതം കിട്ടി എന്ന് എഴുതാനല്ലേ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും എത്ര വീതം കിട്ടി എന്ന് എഴുതാം. നിങ്ങൾ തന്നെ പറഞ്ഞേ. രാജാവ് എത്ര വിഹിതമാണ് എടുത്തത്? 6-ലൊരു ഭാഗം അല്ലേ? എന്തിന്റെ 6-ലൊരു ഭാഗം? മുഴുവൻ മാങ്ങയുടെ അല്ലേ? മുഴുവൻ മാങ്ങയുടെ 6-ലൊരു ഭാഗമാണ് രാജാവ് എടുത്തത്. അതായത് എക്സിന്റെ 6-ലൊരു ഭാഗം. എക്സ് എത്രയാണ്? 18. 18-ന്റെ 6-ലൊരു ഭാഗമാണ്. 6 കൊണ്ട് 18 പോയ 3 വട്ടം. അപ്പൊ രാജാവ് എടുത്ത മാങ്ങ 3 മാങ്ങയാണ് രാജാവ് എടുത്തത്. ഇനി അടുത്ത റാണി വരപ്പ് നോക്കിക്കേ. റാണി വരപ്പ് എത്ര മാങ്ങ ബാക്കിയുണ്ട്? മുഴുവൻ മാങ്ങയിൽ നിന്നും രാജാവ് എടുത്ത മാങ്ങ മൈനസ് ചെയ്ത് കിട്ടുന്നത്, അതായത് മുഴുവനായിട്ടുള്ളത് 18, അതിൽ നിന്ന് രാജാവ് എടുത്ത 3 മാങ്ങ കുറച്ചാൽ 18 മൈനസ് 3 എത്രയാണ്? 15 മാങ്ങ. ഈ 15-ന്റെ 5-ലൊരു ഭാഗമാണ് റാണി എടുത്തത് അല്ലെ? 15-ന്റെ 5-ലൊരു ഭാഗം. അപ്പൊ 5 കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്താൽ പിന്നെ 3. അപ്പൊ റാണി എടുത്തത് എത്രയാണ്? 3 മാങ്ങയാണല്ലേ? ഇനി ആദ്യത്തെ രാജകുമാരിയാകുമ്പോഴോ ആദ്യത്തെ രാജകുമാരി എടുക്കുമ്പോ എത്ര മാങ്ങയുണ്ട്? റാണി എടുത്തത് 3 മാങ്ങ അല്ലെ? 15 മാങ്ങ ബാക്കി ഉണ്ടായിരുന്നതിൽ നിന്ന് റാണി എന്ത് ചെയ്തു? 3 മാങ്ങ എടുത്തു. അപ്പൊ 15 - 3 എന്ന് പറയുന്നത് എത്രയാണ്? 12 മാങ്ങ. 12ന്റെ എത്ര ഭാഗമാണ് ആദ്യത്തെ രാജകുമാരി എടുത്തത്? 1/4 ഭാഗം. അപ്പൊ 1/4 ഭാഗം 4 കൊണ്ട് ക്യാൻസൽ ചെയ്യപ്പോ പിന്നെ 3. അപ്പൊ ആദ്യത്തെ രാജകുമാരി എടുത്തത് 3 മാങ്ങ. ഇനി ബാക്കി എത്ര വരും? 12-ൽ നിന്ന് 3 കുറയ്ക്കുന്നതല്ലേ അടുത്ത രാജകുമാരിയുടെ കയ്യിലെത്തുന്നത്? അതിന്റെ എത്ര ഭാഗമാണ് രാജകുമാരി എടുത്തത്? 1/3 ഭാഗം. അപ്പൊ രണ്ടാമത്തെ രാജകുമാരി എന്ന് പറയുമ്പോ എത്രയാണ് ആദ്യത്തെ രാജകുമാരിയുടെ കയ്യിൽ വന്നത്? 12. അതിൽ നിന്ന് രാജകുമാരി എത്ര എടുത്തു? 3. അപ്പൊ എത്രയാണ്? 12-ൽ നിന്ന് 3 പോകുമ്പോ 9 മാങ്ങ ബാക്കി വന്നു. 9ന്റെ എത്രയാണ് എടുത്തത് ഭാഗം? 1/3 ഭാഗം അല്ലേ? 3 കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്യപ്പോ പിന്നെ 3. അപ്പൊ രണ്ടാമത്തെ രാജകുമാരിക്ക് കിട്ടിയത് 3 മാങ്ങ. ഓക്കെ ആണല്ലോ. ഇനി മൂന്നാമത്തെ രാജകുമാരി. മൂന്നാമത്തെ രാജകുമാരിക്ക് കയ്യിൽ എത്രയുണ്ട്? 9 മാങ്ങ രണ്ടാമത്തെ രാജകുമാരിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രാജകുമാരി എത്ര എണ്ണം എടുത്തു? 3 എണ്ണം എടുത്തു അല്ലെ? 9-ൽ നിന്ന് 3 എണ്ണം രണ്ടാമത്തെ രാജകുമാരി എടുത്തു. അപ്പൊ മൂന്നാമത്തെ രാജകുമാരിയുടെ കയ്യിൽ എത്ര എണ്ണം വരും? 9 - 3. അതെത്രയാണ്? 9 - 3 6. മൂന്നാമത്തെ രാജകുമാരി എത്ര ഭാഗമാണ് എടുത്തത്? 1/2 ഭാഗം. അപ്പൊ 6ന്റെ 2/2 ഭാഗം. 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോ പിന്നെ 3. അപ്പൊ മൂന്നാമത്തെ രാജകുമാരിക്ക് 3 മാങ്ങയാണ് കിട്ടിയത്. ഇനി അവസാനം രാജകുമാരൻ അല്ലേ? അവസാനം രാജകുമാരൻ എത്ര കിട്ടിയെന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, 3 അല്ലേ? അപ്പൊ എല്ലാവർക്കും കിട്ടിയത് 3ആണ്. ഇനി നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ ഓരോ എല്ലാവർക്കും കിട്ടിയതൊന്ന് ആഡ് ചെയ്ത് നോക്കപ്പോ ഇത് എത്ര വരുമെന്ന്? 3 + 3 6, 6 + 3 9, 9 + 3 12, 12 + 3 15, 15 + 3 18. അപ്പൊ എല്ലാവർക്കും 3 മാങ്ങ വീതമാണ് കിട്ടിയത്. ഇനി ഈ പസില് ചെയ്ത രീതി മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ പസിലും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിനെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ഞാൻ എന്താണ് ഇനിയും ഇതുപോലത്തെ രസകരമായ പസിലുകളും ഗണിത ക്വിസും ഗെയിംസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.